പാഠം രണ്ട്, കുട്ടിപ്പുര. എന്താണ് കുട്ടിപ്പുര? കുട്ടിപ്പുര ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? കുട്ടികൾ കളിക്കാനായി ഉണ്ടാക്കുന്ന കളിവീടുകളാണല്ലേ കുട്ടിപ്പുര. ദാ ഈ ചിത്രം കണ്ടില്ലേ? എന്തൊക്കെയാണ് ഇതിലുള്ളത്? പലതരത്തിലുള്ള വീടുകൾ, കുന്ന്, മരങ്ങൾ, ചെടികൾ, തോട്, പാലം, വേലി, ഉയർന്ന കെട്ടിടങ്ങൾ. ഉയർന്ന കെട്ടിടത്തിന് എന്താ പറയുന്നേ? ഫ്ലാറ്റ് എന്ന് പറയും കേട്ടോ. ഈ വീടുകളെല്ലാം നോക്കൂ, ഇതൊക്കെ ഒരുപോലെയാണോ ഇരിക്കുന്നത്? അല്ല. എന്തൊക്കെ വ്യത്യാസങ്ങളാ ഇതിനുള്ളത്? വലിയ വീടുകളും ചെറിയ വീടുകളും ഉണ്ടല്ലേ? പിന്നെയോ ഈ വീടുകളുടെ എല്ലാം മേൽക്കൂര ഒരുപോലെയാണോ? അല്ല. വീടുകൾ പലതരത്തിലുണ്ടല്ലേ? പല വലിപ്പത്തിലും പല തരത്തിലും വീടുകളുണ്ട്. ഇവിടെ തന്നിരിക്കുന്നത് ഒരു കഥയാണ്. സുമംഗല രചിച്ച കുട്ടിപ്പുര എന്ന ഒരു കഥയുടെ ഭാഗം. സുമംഗലയുടെ മിഠായി പൊതി എന്നുള്ള കൃതിയിൽ നിന്നുള്ള ഒരു ഭാഗം മാത്രമാണ് കുട്ടിപ്പുര എന്ന ഈ കഥ. നമുക്ക് കഥ കേൾക്കാം. കുട്ടിപ്പുര. ആറു വയസ്സുള്ള സാവിത്രിക്കുട്ടി അച്ഛൻ്റെ കൈയും പിടിച്ചു വലിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുവന്നു. പറയൂ അച്ഛാ, പറയൂ. അച്ഛൻ ഉമ്മറത്തെ ചാരു കസേരയിലിരുന്നു. സാവിത്രിക്കുട്ടി അക്ഷമയോടെ കാത്തുനിന്നു. വേലു, അച്ഛൻ ആരംഭിച്ചു, ഇതാ ഈ കുട്ടിക്കേ ഒരു വാശി, ഒരു കുട്ടിപ്പുര പണിയണമത്രേ. കുട്ടിപ്പുര മാത്രം പോരാ, അതിലാളുകളും വേണം, അവൾ കൂട്ടിച്ചേർത്തു. ആണുങ്ങളോ പെണ്ണുങ്ങളോ? വേലുവിന് സംശയമുണ്ടായി. പെണ്ണുങ്ങൾ, ഒക്കെ പെണ്ണുങ്ങൾ. മൂന്ന് പെൺകുട്ടികൾ വേണം, പിന്നെ അച്ഛനും അമ്മയും. ശരി, വേലു സമ്മതിച്ചു. എന്നേക്ക് പണി തീരും? സാവിത്രിക്കുട്ടിക്ക് അപ്പോഴേക്കും ധൃതിയായി. ഒരാഴ്ച, ഏറിയാൽ പത്തു ദിവസം. വേലു മാനത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെരുമഴയാണ് വരുന്നത്. ഈ മഴക്കാലത്ത് മറ്റു പണികളൊന്നും ഉണ്ടാവില്ല. ഈ കുട്ടിപ്പുരയുടെ പണി കിട്ടിയത് നന്നായി. സാവിത്രിക്കുട്ടി അന്നു രാത്രി ഉറങ്ങിയില്ല. വരാന്തയും രണ്ടു കിടപ്പറകളും ഊണുമുറിയും അടുക്കളയും കലവറയും കുളിമുറിയുമുള്ള സുന്ദരമായ ഒരു കുട്ടിപ്പുര കണ്ണുമിഴിച്ചു കിടന്നുകൊണ്ട് തന്നെ അവൾ സ്വപ്നം കണ്ടു.
അവൾ തോർത്തുമുണ്ടെടുത്ത് സാരിയായി ധരിച്ചു. ആ കുട്ടിപ്പുരയിലെന്ന സങ്കല്പത്തിൽ സ്വന്തം കിടപ്പറയിൽ തെക്കു വടക്കും കിഴക്കു പടിഞ്ഞാറും നടന്നു. പിറ്റേന്ന് രാവിലെ സാവിത്രിക്കുട്ടി വേലുവിനെ കാത്തിരുന്നു. അയാൾ വന്നില്ല. അതിൻ്റെ പിറ്റേന്നും വന്നില്ല. സാവിത്രിക്കുട്ടി അച്ഛനോട് പരാതി പറഞ്ഞു. വേലുവിനുണ്ടോ വീടും കുടിയും? എവിടെ ചെന്നിട്ടാണ് അയാളെ തിരഞ്ഞു പിടിക്കുക? സാവിത്രിക്കുട്ടി അപേക്ഷിച്ചപ്പോൾ വേലക്കാരൻ നാണു കൈമലർത്തി. വീണ്ടും ഒരു പത്തു ദിവസം കൂടി കഴിഞ്ഞിട്ടേ വേലു വന്നുള്ളൂ. വന്നത് വലിയൊരു ഉന്തുവണ്ടിയും കൊണ്ടായിരുന്നു. ഉന്തുവണ്ടിയിൽ നിന്ന് കുറേ തട്ടുമുട്ട് സാധനങ്ങൾ ഇറക്കി. അയാളത് കൂട്ടിച്ചേർത്തു. ഒരു കുട്ടിപ്പുര. സാവിത്രിക്കുട്ടി അന്തം വിട്ടു നിന്നു. അങ്ങനെ സാവിത്രിക്കുട്ടിക്ക് വേലു കുട്ടിപ്പുര കൊണ്ടുവന്ന് കൊടുത്തു. കഥ ഇവിടെ തീർന്നില്ല കേട്ടോ. ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? സാവിത്രിക്കുട്ടി, അച്ഛൻ, വേലു, നാണു അല്ലേ? കുട്ടിപ്പുര മാത്രം പോരാ, അതിലാരൊക്കെ വേണമെന്നാണ് സാവിത്രിക്കുട്ടി പറഞ്ഞത്? ആളുകൾ കൂടെ വേണമെന്ന് പറഞ്ഞല്ലേ? ആരൊക്കെ? അച്ഛൻ, അമ്മ, മൂന്ന് പെൺകുട്ടികളും വേണമെന്ന് പറഞ്ഞു അല്ലേ? സാവിത്രിക്കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? ആറു വയസ്സേയുള്ളൂ. അവൾ ആരെയാണ് പിടിച്ചു വലിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുവന്നത്? അച്ഛനെ. അച്ഛനോടാണല്ലേ അവൾ പറഞ്ഞത് അവൾക്ക് കളിക്കാൻ കുട്ടിപ്പുര വേണമെന്ന്? അതെ, അച്ഛനോടാണവള് പറഞ്ഞത്. സാവിത്രിക്കുട്ടിക്ക് വേണ്ടി കുട്ടിപ്പുര ഉണ്ടാക്കാൻ അച്ഛൻ ആരോടാ പറഞ്ഞത്? വേലുവിനോടാണല്ലേ? വേലുവാണ് സാവിത്രിക്കുട്ടിക്ക് കുട്ടിപ്പുര കൊണ്ടുവന്ന് കൊടുത്തത്. സാവിത്രിക്കുട്ടി കണ്ണുമിഴിച്ച് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞല്ലേ? കണ്ണടയ്ക്കാതെ തന്നെ അവൾ അവൾക്ക് കിട്ടാൻ പോകുന്ന കുട്ടിപ്പുരയുടെ സ്വപ്നം കണ്ടു. ആ വീട്ടിൽ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? വരാന്ത, കിടപ്പുമുറി, ഊണുമുറി, അടുക്കള, കലവറ, കുളിമുറി അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഏതെല്ലാം മുറികളുണ്ട് പറയൂ. ഈ മുറികൾ ഓരോന്നിൻ്റെയും ഉപയോഗം എന്താണ്? കലവറ. കലവറ എന്തിനാ ഉപയോഗിക്കുന്നത്? സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇടമാണ് കലവറ. അടുക്കളയോ? അടുക്കള ഭക്ഷണം പാകം ചെയ്യുന്ന ഇടമാണല്ലേ? കിടപ്പുമുറിയോ? വിശ്രമിക്കാനും ഉറങ്ങാനുമുള്ള ഇടമാണ് കിടപ്പുമുറി. ഊണുമുറി എന്തിനാണ്? ഭക്ഷണം കഴിക്കുന്ന ഇടമാണ് ഊണുമുറി. കുളിമുറിയോ? എല്ലാവർക്കും അറിയാമല്ലേ, നമ്മൾ കുളിക്കുന്നതിനുള്ള മുറിയാണ് കുളിമുറി. ഇനി നമുക്കൊരു വീട് വരച്ചാലോ? വീട് വരച്ച് നിറം നൽകാം. എങ്ങനെയാണ് വീട് വരയ്ക്കുക നിങ്ങൾക്കറിയാമോ?
എങ്ങനെയാണ് വീട് വരയ്ക്കുന്നത്? നോ ദാ നോക്കൂ, ആദ്യം നമുക്കൊരു ചതുരം വരയ്ക്കാം അല്ലേ? അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അതിനേക്കാൾ വലിയൊരു ചതുരം കൂടി വരയ്ക്കാം. പിന്നെയോ വീടിന് മേൽക്കൂര വേണ്ടേ? വേണം. അപ്പോൾ ഒരു ത്രികോണം വരച്ചു. ഇനിയോ അതിനോട് ചേർത്ത് വേറെ രണ്ട് വരകൾ കൂടി വരച്ചു അല്ലേ? നോക്കൂ, വീടായില്ലേ? ഇനി ഇതിന് നിറം നൽകാം. നിങ്ങൾ ഇതുപോലെ സ്ലേറ്റിലോ പേപ്പറിലോ വരച്ച് നോക്കണം. ചൊല്ലി രസിക്കാം. കളിവീട്. ഉണ്ടൊരു കൊച്ചു കളിപ്പന്തൽ കുഞ്ഞുങ്ങൾക്കു കളിപ്പാനായി. ചക്കര കൊണ്ട് തൂണെല്ലാം കൽക്കണ്ടത്താൽ തറയെല്ലാം. നല്ല കരിമ്പാൽ മേൽക്കൂര മുറ്റം മുഴുവൻ പഞ്ചാര. ചാരത്തുണ്ടൊരു കൊച്ചരുവി ചാടിത്തുള്ളും തേനരുവി. ഒന്നൂടെ പാടാം. ഉണ്ടൊരു കൊച്ചു കളിപ്പന്തൽ കുഞ്ഞുങ്ങൾക്കു കളിപ്പാനായി. ചക്കര കൊണ്ട് തൂണെല്ലാം കൽക്കണ്ടത്താൽ തറയെല്ലാം. നല്ല കരിമ്പാൽ മേൽക്കൂര മുറ്റം മുഴുവൻ പഞ്ചാര. ചാരത്തുണ്ടൊരു കൊച്ചരുവി ചാടിത്തുള്ളും തേനരുവി. കളിവീട് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? കളിവീടിൻ്റെ തൂണ് ചക്കര കൊണ്ട്, തറയിട്ടിരിക്കുന്നതോ കൽക്കണ്ടത്താൽ. മേൽക്കൂര എന്തുകൊണ്ടാണ്? കരിമ്പ് കൊണ്ടാണല്ലേ? മുറ്റം മുഴുവൻ പഞ്ചാര വിരിച്ചിരിക്കുന്നു. ചാരത്തുണ്ടൊരു കൊച്ചരുവി, തൊട്ടടുത്തൊരു കൊച്ചരുവിയുണ്ട്. അതെന്തുകൊണ്ടാണ്? തേൻ കൊണ്ട്. സംഭാഷണം എഴുതാം. സാവിത്രിക്കുട്ടിക്ക് കളിക്കാൻ ഒരു കുട്ടിപ്പുര വേണം. ആ കുട്ടിപ്പുരയിൽ എന്തൊക്കെ വേണമെന്ന് അവൾ അച്ഛനോട് പറഞ്ഞു. എന്തായിരിക്കാം അവർ തമ്മിൽ പറഞ്ഞത്? അതാണ് ഇവിടെ സംഭാഷണം എഴുതേണ്ടത്. ഇവിടെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളാണ് എഴുതേണ്ടത്. ഒരു ഉദാഹരണം മാത്രമാണ് ഇത്. സാവിത്രിക്കുട്ടി: അച്ഛാ, എനിക്ക് കളിക്കാൻ ഒരു കുട്ടിപ്പുര വേണം. അച്ഛൻ: കുട്ടിപ്പുരയോ? ശരി. സാവിത്രിക്കുട്ടി: ആ പുരയിൽ കുറേ ആളുകളും വേണം. അച്ഛൻ: ആളുകളോ? ആരൊക്കെ? സാവിത്രിക്കുട്ടി: അച്ഛൻ, അമ്മ, അനിയൻ, ചേച്ചി. അച്ഛൻ: ആളുകൾ മാത്രം മതിയോ? പിന്നെ എന്തൊക്കെയുണ്ടാവും ആ വീട്ടിൽ, ഒരു വീട്ടിൽ? സാവിത്രിക്കുട്ടി: കുറേ സാധനങ്ങളും ഉണ്ടാവും. എല്ലാം വാങ്ങണം. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് എഴുതാൻ ശ്രമിക്കണം.
ഇനി നമുക്ക് കഥയുടെ ബാക്കി കേൾക്കാം. മൂന്നര അടിയോളം ഉയരമുള്ള ഒരു ഒറ്റ നില കെട്ടിടം. സാവിത്രിക്കുട്ടിക്ക് വേലു കുട്ടിപ്പുര കൊണ്ട് കൊടുത്തല്ലേ? അതുവരെ നമ്മൾ കേട്ടില്ലേ? അതെത്ര ഉയരമുള്ളതായിരുന്നു? മൂന്നര അടിയോളം ഉയരമുള്ള ഒരു ഒറ്റ നില കെട്ടിടം. മരം കൊണ്ടുള്ള മേൽപ്പുര ചെഞ്ചായം തേച്ച് ഓടുമേഞ്ഞതുപോലെ ആക്കിയിട്ടുണ്ട്. മരച്ചുവരുകളിൽ വെള്ളച്ചായം. മരം കൊണ്ടുള്ള നിലത്ത് കറുത്ത ചായം. വാതിലുകളും ജനാലകളും വീടിനകത്തെ കട്ടിലുകളും കസേരകളും മേശകളും നീല നിറം. എന്തൊക്കെയാണ് അവിടെ ഉള്ളത്? മേൽപ്പുരയുടെ നിറം എന്താണ്? മേൽപ്പുര ചെഞ്ചായം തേച്ച്, ചുവന്ന ചായം തേച്ച് ഓട് മേഞ്ഞതുപോലെ ആക്കിയിട്ടുണ്ട്. മരം കൊണ്ടുള്ള ചുവരാണ്. ചുവരിൻ്റെ നിറം വെളുത്തതാണല്ലേ? പിന്നെയോ മരം കൊണ്ടാണ് നിലമുണ്ടാക്കിയിരിക്കുന്നത്. നിലത്ത് കറുത്ത ചായം. വാതിലുകളും ജനാലകളും വീടിനകത്തുള്ള കട്ടിലും കസേരകളും മേശകളുമെല്ലാം നീല നിറത്തിലാണ്. ചെറിയൊരു വളപ്പിനുള്ളിലാണ് പുരയുടെ നിൽപ്പ്. ചുറ്റും മരമതിൽ. കണ്ടാൽ കരിങ്കല്ലാണെന്ന് തോന്നും. നീല നിറത്തിലുള്ള ഗേറ്റ്. ഗേറ്റിന്മേൽ പ്രസാദം എന്നൊരു ബോർഡ് തൂങ്ങുന്നു. വീടിന്റെ പേരാവാം. ഗേറ്റിനടുത്ത് പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെമ്പകമരം. മാങ്ങകൾ തൂങ്ങിയാടുന്ന മാവുകളും ചക്കകൾ നിറഞ്ഞ പ്ലാവുകളും വിളഞ്ഞ നാളികേരമുള്ള തെങ്ങുകളും. വീട്ടിനകത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ, അടുക്കളയിൽ പണിയെടുക്കുന്ന അമ്മ, തുന്നിക്കൊണ്ടിരിക്കുന്ന ഒരു മകൾ, കട്ടിലിൽ കിടന്ന് വായിക്കുന്ന മറ്റൊരു മകൾ, വീണ വായിച്ചു പാടുന്ന മൂന്നാമത്തെ മകൾ. എല്ലാം മരം കൊണ്ടുണ്ടാക്കി ഭംഗിയിൽ ചായം തേച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങളുടെ നനുത്ത വസ്ത്രം പോലും നേരിയ മരച്ചീളുകളാണ്. അമ്മ കറുത്ത കരയുള്ള വെള്ളമുണ്ടും വേഷ്ടിയും അണിഞ്ഞിരിക്കുന്നു. തുന്നുന്ന മകളുടെ സാരി ചുവന്നതും ജാക്കറ്റ് വെളുത്തതും. വായിക്കുന്ന മകൾ മഞ്ഞ സാരിയും ചുവന്ന ജാക്കറ്റുമാണ് ധരിച്ചിട്ടുള്ളത്. വീണ വായിക്കുന്നവളുടെ സാരി പച്ചയും ജാക്കറ്റ് മഞ്ഞയും. സാവിത്രിക്കുട്ടി വേലുവിന്റെ കരവിരുത് നോക്കി മിഴിച്ചു നിന്നു. ആ വീട്ടിനകത്തേക്കു കടക്കാൻ തനിക്കു സാധിക്കുകയില്ലെന്ന കാര്യം അവൾ മറന്നുപോയി. സുമംഗലയുടെ മിഠായി പൊതി എന്ന കൃതിയിൽ നിന്നുള്ള ഭാഗമാണ് ഇത്. കഥ കുട്ടികൾക്ക് ഇഷ്ടമായോ?
വേലു സാവിത്രിക്കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തത് അതിമനോഹരമായ ഒരു കുട്ടിപ്പുരയാണ്. നോക്കൂ, കുട്ടിപ്പുരയുടെ ചുറ്റുമുള്ള തൊടിയിൽ എന്തൊക്കെയാണുള്ളത്? കഥ നിങ്ങൾ കേട്ടില്ലേ? പറയൂ. ഗേറ്റിനടുത്ത് വി പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെമ്പകമരം നമ്മൾ കഥയിൽ വായിച്ചില്ലേ? ഒരു ചെമ്പകമരമുണ്ട്, നിറയെ മാങ്ങകളുള്ള ഒരു മാവുണ്ട്, പ്ലാവുണ്ട്, വിളഞ്ഞ നാളികേരമുള്ള തെങ്ങുകളുമുണ്ട്. എന്താണ് നാളികേരം? തേങ്ങയാണ് കേട്ടോ. വീടിനകത്ത് ആളുകളായിട്ട് ആരൊക്കെയാ ഉള്ളത്? അച്ഛൻ, അമ്മ, മൂന്ന് പെൺകുട്ടികളല്ലേ? അച്ഛൻ എന്താ ചെയ്യുന്നത്? വീടിനകത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ, അടുക്കളയിൽ പണിയെടുക്കുന്ന അമ്മ, വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുന്ന ഒരു മകളുണ്ട്, പിന്നെയോ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകള്, പിന്നെയോ വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു മകളല്ലേ? എന്തൊക്കെ ചായങ്ങൾ? വീടിൻ്റെ ഓരോ ഭാഗത്തും തേച്ചിരിക്കുന്ന ചായങ്ങൾ ഏതൊക്കെയെന്ന് എഴുതൂ. മേൽപ്പുര ചെഞ്ചായം, അതായത് ചുവന്ന ചായം. ചുവര് വെള്ളച്ചായം, വെള്ള കളറാണല്ലേ ചുവരിനടിച്ചിരിക്കുന്നത്. നിലം കറുത്ത ചായം. വാതിൽ നീലച്ചായം. മേൽപ്പുരയ്ക്ക് ചുവന്ന നിറവും ചുവരിന് വെള്ള നിറവും നിലം കറുത്ത നിറവും വാതിൽ നീല നിറവുമാണല്ലേ? വേഷം എന്ത്? കുട്ടിപ്പുരയിലെ ആളുകളുടെ വേഷം എന്തൊക്കെയാണ്, എന്ത് നിറത്തിലുള്ളതാണെന്നാണ് ഇവിടെ എഴുതേണ്ടത്. തുന്നുന്ന മകൾ. തുന്നുന്ന മകളുടെ വേഷം എന്തായിരുന്നു? ചുവന്ന സാരി, വെളുത്ത ജാക്കറ്റ്. വീണ വായിക്കുന്ന മകൾ പച്ച സാരി, മഞ്ഞ ജാക്കറ്റ്. വായിക്കുന്ന മകൾ മഞ്ഞ സാരി, ചുവന്ന ജാക്കറ്റ്. അമ്മ കറുത്ത കരയുള്ള വെള്ളമുണ്ടും വേഷ്ടിയും. പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.